നമ്മുടെ മാങ്ങയെല്ലാം കഴുകി എടുത്തോണ്ട് വന്നതാ. ഒരു ട്രിപ്പ് നമ്മൾ അപ്പച്ചമ്പിനകത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ആവി കയറ്റാനാണ്. ഒരു മൂന്ന് സ്പൂൺ കടുക്, ചെറിയ സ്പൂൺ ഒരു സ്പൂൺ കുരുമുളക്, ഒരു സ്പൂൺ ഉലുവ, പെരിഞ്ചീരകം അര സ്പൂണ്, ചെറിയ ജീരകം അര സ്പൂണ്, മുളക് പൊടി ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ഒന്നര സ്പൂൺ കായപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് നല്ലെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുക്കണം. ഇനി നമ്മുടെ മുളക് പൊടി ഒന്ന് ചൂടാക്കി എടുക്കണേ. ഇതുപോലെ ഒന്ന് കളറ് മാറി ഒന്ന് വാടിയാൽ മതി കേട്ടോ. ഇനി നമുക്കത് എടുക്കാം. പുഴുങ്ങിയ മാങ്ങയൊക്കെ ഇല്ലേ, ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. മുളക് പൊടി ഒരു പാത്രത്തിലോട്ട് മാറ്റി അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കായം അതും കൂടെ ചേർത്ത് കൊടുത്തു. ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ മാങ്ങയ്ക്കെല്ലാം വരയിട്ട് കൊടുക്കുവാണേ. ഇനി ഇതിലേക്ക് നമുക്ക് മസാല എല്ലാം അങ്ങോട്ട് നിറച്ചു കൊടുക്കണം. എന്നറിയോ, ഈ ചൂടോടെ നമ്മൾ ഈ എണ്ണ ഇതിലോട്ട് ഒഴിക്കുകയാണേ. നമ്മൾ ഈ ചൂടോടെ ഈ എണ്ണ ഇങ്ങോട്ട് ഒഴിക്കുക. ആക്കിയ ചട്ടിയില്ലേ, അതിനകത്തോട്ട് ഈ വാഴയില എടുത്തിട്ട് ആ എണ്ണ എല്ലാം കൂടെ ദാ ഇതിലോട്ടൊന്നാവണം. ഇതിനകത്തോട്ട് ഇറക്കി വെക്കണം. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.